അസ്സലാമു അലൈക്കും. ഇങ്ങളെ പരിചയത്തിൽ ആരെങ്കിലും കല്യാണം നോക്കുന്നുണ്ടോ? ഓർക്ക് ഈ യുവതികളെ പറ്റുമോ? വീഡിയോ മുഴുവൻ കാണൂ.
അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ ഇഷമോൾ. ഇന്ന് വന്നിരിക്കുന്നത് പുതിയ പ്രൊഫൈലുമായാണ്. മുപ്പത്തൊന്ന് വയസ്സുള്ള സുന്നി യുവതിക്ക് വരനെ വേണം. സ്ഥലം മലപ്പുറം, വെണ്ണിയൂർ. പുനർവിവാഹമാണ്. കൂടെ ട്വിൻസ് രണ്ട് കുട്ടികൾ. കുട്ടികൾ ഉമ്മയോടൊപ്പമാണ്. ഉയരം അഞ്ച് അടി ഒന്ന്. നിറം സാധാരണ വെളുത്ത നിറം. മതപഠനം പഠിച്ചത് പത്താം ക്ലാസ് വരെയും സ്കൂൾ പ്ലസ് ടുയും ഡിപ്ലോമയും. ജോലിയില്ല. സാമ്പത്തികമായി മിഡിൽ ക്ലാസ് കുടുംബം. ഒരു കാര്യം പ്രത്യേകം പറയേണ്ടതുണ്ട്. സ്വന്തമായി ഉള്ള വീടിന്റെ പണി ഇപ്പോൾ നടക്കുകയാണ്. ഈ സാഹചര്യം മനസ്സിലാക്കി ഇവിടെ വന്ന് താമസിക്കാനും തയ്യാറുള്ളവർ മാത്രം ബന്ധപ്പെടുക. നമ്പർ വേണമെങ്കിൽ കമന്റിൽ നമ്പർ എന്ന് മാത്രം എഴുതുക. മുസ്ലിം വിവാഹം നോക്കുന്നവർ പേജ് ഫോളോ ചെയ്യാൻ മറക്കേണ്ട.
പട്ടാമ്പിയിലെ ഇരുപത്തിരണ്ട് വയസ്സുള്ള സുന്നി യുവതിക്ക് കല്യാണം നോക്കുന്നു. പറ്റിയ ആരെങ്കിലും ഉണ്ടോ? ആദ്യ വിവാഹമാണ്. ദീനും പഠനവും ഒരുപോലെ വിലമതിക്കുന്ന സ്വഭാവം. സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. ആർക്കിടെക്ചർ സോഫ്റ്റ്വെയർ മേഖലയുമായി ബന്ധപ്പെട്ട് ഘടനാ രൂപകൽപ്പന വിദഗ്ധയായി പട്ടാമ്പിയിൽ തന്നെ ജോലി ചെയ്യുന്നു. ഉയരം നൂറ്റി അൻപത്തിരണ്ട് സെമി. ഭാവി വരനിൽ പരിഗണിക്കുന്നത് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ പ്രായമുള്ള പാലക്കാട് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ദീനി ചിട്ടയുള്ള സുന്നി യുവാവിനെ. എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ മേഖലയിൽ മാസ്റ്റർ ബിരുദമുള്ളവർക്ക് മുൻഗണന. നല്ലൊരു ജീവിതത്തിനായി ശരിയായൊരു ജീവിത പങ്കാളിയെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം പേജ് ഫോളോ ചെയ്യണേ. മലപ്പുറം കോട്ടപ്പുറത്ത് നിന്ന് മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു സുന്നി യുവതിക്ക് വരനെ വേണം. ആദ്യ വിവാഹമാണ്. ലളിതവും ദീനിയുമായ ജീവിതം ആഗ്രഹിക്കുന്നു. പ്ലസ് ടു വിദ്യാഭ്യാസം. മതപഠനം ഒൻപത് വരെ. ഉയരം നൂറ്റി നാൽപ്പത്തിയേഴ് സെമി. മധ്യവർഗ കുടുംബം. ശാരീരിക കുറവുകൾ ഇല്ല. വരനിൽ തിരയുന്നത് മലപ്പുറം കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള മുപ്പത്തിയേഴ് നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ദീനി ബോധമുള്ള സുന്നി യുവാവിനെ. ബാധ്യതകളില്ലാത്ത വിവാഹമോചിതരും പരിഗണിക്കും. ഇപ്പോൾ ഭാര്യ ഉള്ളവർ ദയവായി ബന്ധപ്പെടരുത്. നമ്പർ.